ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. അഞ്ച് മുതൽ എൺപത്തി അഞ്ച് വരെയുള്ള എണ്ണൽ സംഖ്യകളിൽ അഞ്ച് കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന സംഖ്യകളെ അവരോഹണ ക്രമത്തിൽ എഴുതിയിരിക്കുന്നു. താഴെ നിന്ന് പതിനൊന്നാമത് വരുന്ന സംഖ്യ ഏത് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ എന്താ പറയുന്നത്? അഞ്ച് മുതൽ എൺപത്തി അഞ്ച് വരെയുള്ള എണ്ണൽ സംഖ്യകൾ, ഈ സംഖ്യകളിൽ അഞ്ച് കൊണ്ട് നിശേഷം ഹരിക്കും. അപ്പൊ അഞ്ച് മുതൽ എൺപത്തി അഞ്ച് വരെയുള്ള എണ്ണൽ സംഖ്യകളാണ് പറയുന്നത്. അത് എല്ലാ സംഖ്യകളും എടുക്കുകയാണ് നമ്മൾ, എണ്ണൽ സംഖ്യകളെല്ലാം എടുക്കുന്നു. അതിൽ അഞ്ച് കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയുന്ന സംഖ്യകൾ എടുക്കുകയാണ്. അപ്പോൾ നമുക്കതറിയാം എങ്ങനെയാണ് വരുന്ന സംഖ്യകൾ. അഞ്ച്, then പത്ത്, പതിനഞ്ച്, ഇങ്ങനെ എവിടം വരെ പോവും? ഇത് എൺപത്തി അഞ്ച് വരെ പോവും എന്നാണ് പറയുന്നത്. എൺപത്തി അഞ്ച് വരെ പോവും. അങ്ങനെ കിടന്ന് നിശേഷം ഹരിക്കാൻ കഴിയുന്ന സംഖ്യകളെ അവരോഹണ ക്രമത്തിൽ എഴുതുന്നു. എന്താ അവരോഹണക്രമം എന്ന് പറയുന്നത്? അവരോഹണക്രമം എന്ന് പറയുന്നത് വലുതിൽ നിന്നും ചെറുതിലേക്ക് എഴുതുന്നു, വലുതിൽ നിന്നും ചെറുതിലേക്ക് എഴുതുന്നു. അപ്പോൾ ഡിസെൻഡിങ് ഓർഡറിൽ എഴുതുകയാണ്. അപ്പൊ അങ്ങനെ എഴുതുമ്പോൾ അപ്പൊ നമ്മൾ എവിടെ നിന്നായിരിക്കും വരുന്നത്? എൺപത്തിയഞ്ച്, എൺപത്, എഴുപത്തിയഞ്ച് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. അഞ്ച് വരെ എഴുതും നമ്മൾ, താഴെ അഞ്ചിൽ വന്ന് അവസാനിക്കുന്നത്. അങ്ങനെ എഴുതുമ്പോൾ ഇതിൽ താഴെ നിന്ന് പതിനൊന്നാമത് വരുന്ന സംഖ്യ ഏത്? താഴെ നിന്നും പതിനൊന്നാമത്. അപ്പൊ നമ്മൾ അങ്ങനെ ചിന്തിക്കേണ്ട, താഴെ നിന്നും പതിനൊന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ചിന്തിച്ചാൽ മതി. താഴെ മീൻസ് അഞ്ച് പത്ത് പതിനഞ്ച് ഇങ്ങനെയാണ് നോക്കേണ്ടത്. അതായത് ഇങ്ങനെ ചിന്തിച്ചാൽ മതി, നമ്മൾ ഫോർവേഡ് ചിന്തിച്ചാൽ മതി. പതിനഞ്ചാം സോറി അഞ്ച് പതിനൊന്നാം സ്ഥാനത്ത് വരുന്ന സംഖ്യ ഏത്? നമുക്ക് വെറുതെ ഒന്ന് അനലൈസ് ചെയ്യാം. ഒന്നാം സ്ഥാനത്ത് വരുന്ന സംഖ്യ ഏതാ? അഞ്ച്. രണ്ടാം സ്ഥാനത്ത് വരുന്ന സംഖ്യ രണ്ട് ഇൻറ്റു അഞ്ച്. മൂന്നാം സ്ഥാനത്ത് വരുന്ന സംഖ്യ മൂന്ന് ഇൻറ്റു അഞ്ച്, പതിനഞ്ച്, ശരിയാണ്. നാലാം സ്ഥാനത്ത് വരുന്ന നാല് ഇൻറ്റു അഞ്ചായിരിക്കും. എങ്കിൽ പതിനൊന്നാം സ്ഥാനത്ത് വരുന്നത് പതിനൊന്ന് ഇൻറ്റു അഞ്ച് ഏതായിരിക്കും? അൻപത്തി അഞ്ചായിരിക്കും. സിമ്പിൾ. അപ്പോൾ അത് നമ്മളൊന്ന് ജസ്റ്റ് ജനറലൈസ് ചെയ്യുക, നോക്കുക. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചോദ്യം, കൺഫ്യൂസിങ് ഒന്നുമല്ല, നല്ലൊരു ചോദ്യമായിട്ട് നമുക്ക് കണക്കാക്കാം ഇതിനെ. രണ്ടാമത്തെ ചോദ്യം, ഒൻപത് കൊണ്ട് നിശേഷം ഹരിക്കാവുന്നത് ഏത് എന്ന് പറയുന്ന നാല് ഓപ്ഷൻ നമുക്ക് തരുന്നുണ്ട്. ഒൻപത് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യ എന്താ? ഒൻപത് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യ പ്രത്യേക നിശേഷ ഹരണവുമായി ബന്ധപ്പെട്ടതാണ്, ഡിവിസിബിലിറ്റി ക്രൈറ്റീരിയ. എന്താണ് ഒൻപത് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയാണെങ്കിൽ ആ സംഖ്യകളുടെ അക്കങ്ങളുടെ തുക എന്ന് പറയുന്നത് എപ്പോഴും ഒൻപതിന്റെ ഗുണിതമായിരിക്കും. നമുക്കൊന്ന് നോക്കാം. എട്ട് ഒന്ന് ഒൻപത്, ഒൻപതും രണ്ടും പതിനൊന്ന്, പതിനൊന്ന് എട്ടും പത്തൊമ്പത്, പത്തൊമ്പത് ഏഴ് ഇരുപത്തി ആറ്, ഇരുപത്തി ആറ് ഒമ്പതിന്റെ ഗുണിതമല്ല, അപ്പൊ ഈ സംഖ്യയെ പറ്റില്ല. എട്ടും അഞ്ചും പതിമൂന്ന്, പതിമൂന്ന് നാലും പതിനേഴ്, പതിനേഴും രണ്ടും പത്തൊമ്പത്, മൂന്ന് ഇരുപത്തിരണ്ട് അല്ല. ആറും പൂജ്യം ആറ്, ആറ് ഏഴും പതിമൂന്ന്, പതിമൂന്ന് മൂന്നും പതിനാറ്, രണ്ടും പതിനെട്ട്. സോ ഇവിടെ കൂട്ടുമ്പോൾ പതിനെട്ടെന്ന് കിട്ടുന്നുണ്ട്. പതിനെട്ട് വേണമെങ്കിൽ അതൊന്ന് കൂട്ടി നോക്കാം. എട്ട് ഒന്നും അത് ഒൻപതാണ്. അപ്പൊ നമുക്കിത് ഇതാണ് എന്തെന്ന് പറയുന്നത് ഒൻപതിന്റെ ഗുണിതമായിട്ട് വരുന്ന സംഖ്യ എന്ന് പറയുന്നത്. അപ്പൊ ഒമ്പതിന്റെ അക്കങ്ങളുടെ തുക ഒൻപതാണ് എങ്കിൽ നമുക്ക് പറയാം അതെന്താണ്, ഒൻപതിന്റെ ഗുണിതമാണെന്ന് പറയാം. അപ്പൊ അത് കഴിഞ്ഞു. ഇനി ഭിന്നസംഖ്യകളിൽ നിന്നുള്ള സങ്കലനം വ്യവകലനം ഒരുമിച്ച് വരുന്ന ചോദ്യമാണ്. നമുക്കതൊന്ന് നോക്കാം. നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാവുന്നേ ഉള്ളൂ. നമുക്ക് ആദ്യം ഡയറക്റ്റ് ആയിട്ടൊന്ന് ചെയ്തു പോകാം, എന്നിട്ട് നമുക്ക് എളുപ്പവഴി പറയാം. നോക്കാം. അഞ്ച് ഒന്ന് ബൈ നാല് പ്ലസ് ആറ് ഒന്ന് ബൈ രണ്ട് മൈനസ് രണ്ട് മൂന്ന് ബൈ നാല് മൈനസ് ഒന്ന് ഒന്ന് ബൈ രണ്ട്.
ഇത് നമുക്ക് എക്സ്പാൻഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ ക്രോസ് മൾട്ടിപ്പിൾ ചെയ്യാം. ഞാനൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് ചെയ്യാൻ പോവാണ്, നോക്കാം നമുക്ക്. അഞ്ചും ഒന്നേ ബൈ നാലിന് നമുക്ക് അഞ്ച് പ്ലസ് ഒന്നേ ബൈ നാലെന്ന് എഴുതാം. പ്ലസ് ആറ് ഒന്ന് ബൈ രണ്ടെന്ന് നമുക്ക് ആറും ഒന്നേ ബൈ രണ്ടെന്ന് എഴുതാം. മൈനസ് ഇതിന് രണ്ട് മൈനസ് മൂന്ന് ബൈ നാല് എഴുതണം, കാര്യം ഫ്രണ്ടിൽ മൈനസ് കിടക്കണം, അങ്ങനെ ശ്രദ്ധിച്ചോണം. ഫ്രണ്ടിൽ ഒരു മൈനസ് കിടക്കാണ്. മൈനസ് ഒന്ന് മൈനസ് ഒന്ന് ബൈ രണ്ട്, അത് ശ്രദ്ധിച്ചോണം, ചെയ്യാം, തെറ്റിപ്പോവും. ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ വേറെ മെത്തേഡിലൊക്കെ നമുക്ക് ചെയ്യാന്നുള്ളൂ, നമുക്ക് നോക്കാം. ശരി, അപ്പോൾ അഞ്ച് എല്ലാത്തിനും സ്പ്ലിറ്റ് ചെയ്ത് ഇവിടെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ മൈനസ് ഉള്ളത് കൊണ്ട് മിഡിൽ മൈനസ് കൊടുക്കുക. നോക്കിയേ, സോറി ഇവിടെ പ്ലസ് ഉണ്ട്, പ്ലസ് വൺ ബൈ ടു. ഈ പ്ലസ് വൺ ബൈ ടു ഈ മൈനസ് വൺ ബൈ ടു ക്യാൻസൽ ആയിപ്പോയി. ഇനി അടുത്ത് നോക്കാം നമുക്ക്. ഈ അഞ്ചും ആറും പതിനൊന്ന്, പതിനൊന്നിന് രണ്ട് കുറച്ചാൽ ഒമ്പത്, ഒമ്പതിൽ നിന്ന് ഒന്ന് കുറച്ചാൽ എട്ട്, അത്ര നമ്മൾ എഴുതി. ഇനി എന്താ പറയുന്നത്, ഇവിടെ ഒരു ഒന്നേ ബൈ നാലും ഇവിടെ ഒരു മൂന്നേ ബൈ നാല് മൈനസ് മൂന്നേ ബൈ നാലും ഉണ്ട്. ഒന്നുകിൽ ഛേദങ്ങൾ തുല്യമാണെന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ ഇത് കാലും ഇത് മുക്കാലുമാണ്. കാലിൽ നിന്ന് മുക്കാൽ കുറയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മുക്കാലിൽ നിന്ന് കാല് കുറച്ചിട്ട് എന്ത് ചെയ്യും, മുക്കാലിൽ നിന്ന് കാല് കുറച്ചതിന് ശേഷം വലുതിന്റെ സൈൻ കൊടുക്കും. മുക്കാലിൽ നിന്ന് കാല് വെച്ചാൽ അരയാണ്, അപ്പോൾ വലുതിന്റെ സൈൻ എന്ന് പറയുമ്പോൾ മൈനസ് വരും. അങ്ങനെ ചിന്തിച്ചാലും മതി. അതല്ലെങ്കിൽ എട്ടെന്ന് എഴുതുക, ഛേദങ്ങൾ ഒരുപോലെയാണ്, നമ്മൾ എന്ത് ചെയ്യും, ഛേദം അതുപോലെ എഴുതും. എന്നിട്ട് അംശങ്ങൾ തമ്മിൽ കുറയ്ക്കും. ഒന്ന് മൈനസ് മൂന്ന് മൈനസ് രണ്ട് എന്ന് എഴുതും, മൈനസ് രണ്ട്. ഇത് വെട്ടി ചെയ്യുമ്പോൾ എന്ത് വരും, ഒന്ന് ബൈ രണ്ടെന്ന് വരും. അപ്പം നമുക്ക് എട്ട് മൈനസ് ഒന്ന് ബൈ രണ്ട്. അപ്പോൾ നമുക്ക് വന്ന് എട്ട് മൈനസ് ഒന്ന് ബൈ രണ്ടെന്ന ആൻസർ വന്നത്. ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം, ക്രോസ് ചെയ്യാൻ എട്ട് ഇൻറ്റു രണ്ട് പതിനാറ്, പതിനാറ് മൈനസ് ഒന്ന്, അതായത് എട്ട് ഇൻറ്റു രണ്ട് ഇങ്ങനെ ഇങ്ങനെ മൾട്ടിപ്ലൈ, പതിനാറ് മൈനസ് ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന് ബൈ രണ്ട്, അതായത് പതിനഞ്ച് ബൈ രണ്ട് എന്ന് കിട്ടും. പതിനഞ്ച് ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ ഏഴരയാണ്, വേണമെങ്കിൽ സെവൻ ഹാഫ് എന്ന് എഴുതാം, ഇങ്ങനെ എഴുതാം. അല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ചിന്തിക്കാം, എങ്ങനെയാണ്, എട്ടിൽ നിന്നും അര കുറച്ചാൽ ഏഴര, ഇങ്ങനെയും എഴുതാം. ഇത് ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, ഏഴാന്ന് എഴുതാം. ഇത് നമ്മൾ ഡയറക്റ്റ് മെത്തേഡ് ചെയ്യുന്നതാണ്. ഇനി നമ്മൾ അല്ലാതെ ചിന്തിക്കാൻ നമുക്ക് ഇവിടെ തന്നെ ചെയ്യാം. അഞ്ച് ആറ് അഞ്ചും പതിനൊന്ന്, പതിനൊന്ന് രണ്ട് കുറച്ചാൽ ഒമ്പത്, ഒമ്പത് ഒന്ന് കുറച്ചാൽ എട്ട്, എട്ടെന്ന് എഴുതി നമ്മൾ. ഇനി നമ്മൾ നോക്കുന്നത് എന്താണ്, ഇവിടെ ഒരു അരയുണ്ട്, ഇവിടെ ഒരു മൈനസ് അരയുണ്ട്. അരയിൽ നിന്ന് അര പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, സീറോ ആയിപ്പോയി. ബാക്കി കാല് മുക്കാല്, കാലിൽ നിന്ന് മുക്കാൽ, ഇവിടെ മൈനസ് ആയതുകൊണ്ട് കാലിൽ നിന്ന് മുക്കാൽ കുറയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വലു മുക്കാലിൽ നിന്നും കാല് കുറയ്ക്കും. അപ്പോൾ നമുക്ക് അര കിട്ടും. മുക്കാലിൽ നിന്ന് കാല് കുറച്ചാൽ വലുതിൻ്റെ ചിഹ്നം മുക്കാലാണ് മൈനസ്, സോ മൈനസ് കൊടുത്തു. എട്ട് മൈനസ് അര എന്ന് പറയുന്നത് ഏഴര. ഇങ്ങനെയും ചിന്തിക്കാം. ഒന്നുകിൽ ഇങ്ങനെ, അല്ലെങ്കിൽ ഇതിനുള്ള മെത്തേഡ് എന്താ, ഇതിനെ ക്രോസ് മൾട്ടിപ്പിൾ, സോറി ഇതിനെ എന്ത് ചെയ്യുക, ഈ മിക്സഡ് ഫ്രാക്ഷൻ മിശ്ര ഭിന്നത്തിനെ വിഷമ ഭിന്നത്തിലേക്ക് മാറ്റി വേണമെങ്കിലും നമുക്ക് ഏത് മെത്തേഡാണോ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് ഇഷ്ടാനുസരണം ചെയ്യാം. അതെന്താ പറയുന്നത്, ആദ്യത്തെ പതിനൊന്ന് എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ ശരാശരി, ആദ്യത്തെ പതിനൊന്ന് എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ ശരാശരിയാണ് ചോദ്യം. അപ്പോൾ ഈ പതിനൊന്ന് എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ ശരാശരിക്ക് ഒരു ഫോർമുലയുണ്ട്, നമ്മൾ കാണാതെ പഠിച്ചു വെക്കേണ്ട ഫോർമുലയാണ്. വർഗ്ഗങ്ങൾക്ക് ആദ്യത്തെ പതിനൊന്ന് എണ്ണൽ സംഖ്യകളുടെ മീനിങ് ഇത്രേ ഉള്ളൂ. അതായത് ഒന്നിന്റെ സ്ക്വയർ പ്ലസ് രണ്ടിന്റെ സ്ക്വയർ, സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുക എക്സെട്രാ പ്ലസ് ഇവിടെ പതിനൊന്ന് സ്ക്വയർ, ഇതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതിന് ഒരു ഫോർമുല, വർഗ്ഗങ്ങളുടെ തുകയ്ക്ക് ഒരു ഫോർമുലയുണ്ട്. ആ ഫോർമുല വർഗ്ഗങ്ങളുടെ തുക, വർഗ്ഗങ്ങളുടെ തുകയാണ് നമ്മൾ n into n plus one into two n plus one by six എന്നൊരു ഫോർമുലയുണ്ട്.
ഇത് വർഗ്ഗങ്ങളുടെ തുകയാണ്. ഇതിന്റെ ശരാശരി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഏത് സംഖ്യയായാലും ശരാശരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എൻ ഉണ്ടെങ്കിൽ ആ എന്നിനെ ഇങ്ങോട്ട് മാറ്റിയാൽ മതി. കാര്യം ശരാശരി എന്ന് തുകാഭാഗം എണ്ണമാണ്. അപ്പോൾ എൻ്റെ എണ്ണം കൊണ്ട്, എണ്ണം എന്ന് പറഞ്ഞാൽ എന്നാണ്, എൻ കൊണ്ട് ഹരിച്ചാൽ ഈ എന്നും എന്നും അങ്ങ് വെട്ടിപ്പോകും. അപ്പോൾ അങ്ങനെ ചിന്തിക്കേണ്ട, എന്താണോ വരുന്നത് തുക എന്ന് പറയുന്നത് n into n plus one two n plus one by six എന്നാണെങ്കിൽ അതിന്റെ ശരാശരി ചോദിക്കുമ്പോൾ എൻ എടുത്ത് മാറ്റുക. ഇനി നമുക്ക് എണ്ണൽ സംഖ്യകളുടെ തുക അറിയാം. എണ്ണൽ സംഖ്യകളുടെ തുക n into n plus one by two എന്നാണ്. അതിന്റെ ശരാശരി ചോദിച്ചാൽ ഈ എൻ അങ്ങ് മാറ്റിയാൽ മതി, n plus one by two. ഇവിടെ എൻ പ്ലസ് വണ്ണിന് two n plus one by six. അപ്പോൾ എന്താണോ വേണ്ടത് അവിടെ നിന്ന് എന്നിനെ എടുത്താൽ കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരാശരി കിട്ടും. തുകയുടെ എൻ മാറ്റിയാൽ ശരാശരി കിട്ടും. വെളിയിൽ ഒറ്റയ്ക്ക് കിടക്കുന്ന എന്നിനെ, അകത്തുള്ള എന്നിനെ അല്ല. ശരി, നമുക്കിവിടെ കൊടുക്കാം. ഇവിടെ എത്ര എൻ എന്ന് പറഞ്ഞാൽ പതിനൊന്നാണ്, പതിനൊന്ന് സംഖ്യകളാണ്. അപ്പം നമുക്ക് എന്നിന് പകരം പതിനൊന്ന് കൊടുക്കാം. പതിനൊന്ന് പ്ലസ് ഒന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു പതിനൊന്ന് പ്ലസ് ഒന്ന് ബൈ ആറ്. പതിനൊന്ന് പ്ലസ് ഒന്ന് എത്രയാ? പന്ത്രണ്ട്. പന്ത്രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു പതിനൊന്ന് ഇരുപത്തിരണ്ട് പ്ലസ് ഒന്ന് ഇരുപത്തി മൂന്ന് ബൈ ആറ്. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ രണ്ട് കിട്ടും. രണ്ട് ഇൻറ്റു ഇരുപത്തി മൂന്ന് നാൽപ്പത്തി ആറ്. അപ്പോൾ നമുക്ക് ശരാശരിയാണ് ചോദ്യം. ശരാശരിയാണ് കിട്ടിയത് എത്രയാണ്? നാൽപ്പത്തി ആറ് നമുക്ക് കിട്ടും. ഇതാണ് അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. എളുപ്പമാണ് ചെയ്യാൻ. ഈ ഒരു കാര്യം ഓർത്തോളൂ, ഈ ഒരു ഫോർമുല ഓർത്ത് വെച്ചോളുക. അപ്പോൾ തുടർച്ചയായ എണ്ണൽ സംഖ്യകൾ നമ്മൾ പഠിപ്പിച്ച കാര്യങ്ങളാണ്. തുടർച്ചയായിട്ടുള്ള എണ്ണൽ സംഖ്യകളാണെങ്കിൽ n into n plus one by two, വർഗ്ഗങ്ങളുടെ തുകയാണെങ്കിൽ n into n plus one into two n plus one by six. ഇനി ക്യൂബുകളുടെ തുകയാണെങ്കിലോ ഒന്നിൻ്റെ ക്യൂബ് പ്ലസ് രണ്ടിൻ്റെ ക്യൂബ് പ്ലസ് മൂന്നിൻ്റെ ക്യൂബ്, അങ്ങനെയാണ് പോകുന്നതെങ്കിൽ n into n plus one by two the whole square. ഇതാണ് ഫോർമുല. ഇത് നമ്മൾ പറഞ്ഞ കാര്യമാണ്, വേണമെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുക അത്. അപ്പോൾ അത് കിട്ടി നമുക്ക്. അത് ആദ്യത്തെ മുപ്പത്തിയൊന്ന് അഖണ്ഡ സംഖ്യകളുടെ തുകയാണ് ചോദ്യം. നമ്മൾ പഠിച്ചു അഖണ്ഡ സംഖ്യകളുടെ ഗുണനഫലം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചായിരുന്നു. കാര്യം ഗുണനഫലങ്ങൾ വരുമ്പോൾ എപ്പോഴും അഖണ്ഡ സംഖ്യകളുടെ ഗുണനഫലം വരുമ്പോൾ അഖണ്ഡ സംഖ്യ എന്ന് പറഞ്ഞാൽ പൂജ്യം ഇൻക്ലൂഡ് ചെയ്യുന്ന സംഖ്യയാണ്. അതുകൊണ്ട് ഗുണിക്കുമ്പോൾ എല്ലാം പൂജ്യമായി പോകും. അപ്പോൾ അത് പൂജ്യമായി പോകും. അതുകൊണ്ട് അഖണ്ഡ സംഖ്യകളുടെ ഗുണനഫലം എപ്പോഴും പൂജ്യമായിരിക്കും. അഖണ്ഡ സംഖ്യകളുടെ തുകയാണ് ചോദ്യം. അപ്പോൾ അഖണ്ഡ സംഖ്യകളുടെ തുകയ്ക്കൊരു ഫോർമുലയുണ്ട്, n into n minus one by two. പഠിക്കാൻ എളുപ്പം. എണ്ണൽ സംഖ്യയാണെങ്കിൽ n into n plus one by two നമ്മൾ പഠിച്ചിട്ടുണ്ട്. N into n plus one by two. അഖണ്ഡ സംഖ്യയാകുമ്പോൾ പ്ലസ് ആക്കി മാറ്റി മൈനസ് ആക്കി കൊടുക്കുക, പ്ലസ് ആക്കി മൈനസ് ആക്കി കൊടുക്കുക. അപ്പോൾ സിമ്പിളാ. എത്രയാണ്? മുപ്പത്തിയൊന്ന്. ആദ്യത്തെ മുപ്പത്തൊന്ന് സംഖ്യയാണ്. അപ്പോൾ എന്നിന് വരെ മുപ്പത്തൊന്ന്, മുപ്പത്തൊന്ന് ഇൻറ്റു മുപ്പത്തൊന്ന് മൈനസ് ഒന്ന്, അതായത് മുപ്പത് ബൈ രണ്ട്. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് പതിനഞ്ചെന്ന് കിട്ടും. മുപ്പത്തൊന്ന് ഇൻറ്റു പതിനഞ്ച് നമുക്ക് ഗുണിക്കണം. അപ്പോൾ മുപ്പത്തിയഞ്ച് ഒന്നിന് പതിനഞ്ച് ഗുണിക്കാൻ എളുപ്പ വഴിയൊക്കെ ഉണ്ട്. അത് വേണ്ട, നമുക്ക് ഡയറക്റ്റ് തന്നെ ചെയ്യാം. എന്താ? അഞ്ച് അഞ്ച് മൂന്ന് പതിനഞ്ച്, ഒരു ഒന്ന് ഒരു മൂന്ന് മൂന്ന് അഞ്ച് ആറ് നാല് നാനൂറ്റി അറുപത്തി അഞ്ച്. അപ്പോൾ ആദ്യത്തെ അഞ്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. നോക്കുക, എന്തെങ്കിലുമൊക്കെ ഇക്വേഷൻസിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ എഴുതി വയ്ക്കുക. അതല്ല എങ്കിൽ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. എണ്ണൂറ് രൂപ പരസ്യവിലയുള്ള ഒരു റേഡിയോ എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് വിറ്റാൽ ഡിസ്കൗണ്ട് ശതമാനം എന്ത് എന്നുള്ളതാണ് ചോദ്യം.
ഇപ്പൊ ഡിസ്കൗണ്ട് പറയുമ്പോൾ എപ്പോഴും നമ്മളൊരു കസ്റ്റമറായിട്ട് ചിന്തിച്ചാൽ നമുക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മൾ ആ വീഡിയോ ഡിസ്കൗണ്ടുമായിട്ടുള്ള ബന്ധപ്പെട്ട വീഡിയോ കണ്ട് നമ്മൾ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ഫോർമുലയൊന്നും കാണാതെ പഠിക്കാതെ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഫോർമുല വെച്ച് പഠിക്കുന്നവരുണ്ട്, ഫോർമുല വെച്ച് പഠിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെയും ക്ലാസ് ചെയ്തിട്ടുണ്ട്, അല്ലാതെയും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് ഒക്കെ പറയുന്ന സമയത്ത്, ഡിസ്കൗണ്ട് പറയുന്ന സമയത്ത് നമ്മൾ കസ്റ്റമർ ആസ് എ കസ്റ്റമർ നമ്മൾ ചിന്തിച്ച് നമുക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും നമ്മൾ പറയുന്ന രീതി വെച്ചിട്ട്. അപ്പോൾ എന്താ പറയുന്നത്, നമ്മൾ ഒരു എണ്ണൂറ് രൂപ പരസ്യവില കണ്ട് ഒരു സാധനം വാങ്ങാൻ കയറുകയാണ്. അപ്പോൾ നമുക്ക് ചെല നമുക്ക് ചിലവാകുമെന്ന് കരുതുന്ന നമ്മുടെ തുക എത്രയാണ്? പരസ്യവില എണ്ണൂറ് രൂപയാണ്. ആ അതിൽ കാണിച്ചിരിക്കുന്ന വില എന്ന് പറയുന്നത് എണ്ണൂറ് രൂപയാണ്. അപ്പോൾ അതിലെന്ത് ചെയ്തു, എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമുക്ക് തന്നു. അതായത് നമുക്ക് കിട്ടി, നമുക്ക് വേണ്ട ഡിസ്കൗണ്ട് പെർസെൻറ്റേജാണ് വേണ്ടത്. Discount percentage. So discount percentage ആണ് നമ്മുടെ ചോദ്യം. അപ്പോൾ നമ്മൾക്ക് എണ്ണൂറ് രൂപ ചെലവാകേണ്ടിയിരുന്ന സ്ഥാനത്ത്, നമുക്ക് എണ്ണൂറ് രൂപ ആകുമെന്ന് കരുതിയിരുന്ന സ്ഥാനത്ത് നമുക്ക് എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് തന്നു. അതായത് എത്ര രൂപ ഡിസ്കൗണ്ട്, നമുക്ക് ഡിസ്കൗണ്ടാണ് വേണ്ടത്. അതുകൊണ്ട് നമുക്ക് നമുക്കറിയാം നഷ്ട ശതമാനമാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ മുകളിൽ നഷ്ടം എഴുതും. വാങ്ങിയ വിലയിൽ നഷ്ടം ആണ് നമ്മൾ എഴുതുന്നത്, വാങ്ങിയ വിലയിൽ മുകളിൽ നഷ്ടം. നമുക്ക് എന്താണ് ആവശ്യം മുകളിൽ എഴുതുക. അപ്പോൾ എണ്ണൂറ് രൂപ ആകേണ്ട സ്ഥാനത്ത് നമുക്ക് എത്ര രൂപ, നമുക്ക് എൺപത് രൂപ ഡിസ്കൗണ്ട് തന്നു. അതിൻ്റെ പെർസെൻറ്റേജ് ആണ് നമുക്ക് ആവശ്യം. എണ്ണൂറ് രൂപ ആകേണ്ടിയിരുന്ന സ്ഥാനത്ത് എൺപത് രൂപ നമുക്ക് ഡിസ്കൗണ്ട് തന്നു. അപ്പോൾ അതിൻ്റെ പെർസെൻറ്റേജ് ഒക്കെ നമ്മൾ എന്താ ചെയ്യുക, ഇൻറ്റു ഹൺഡ്രഡ്. ഇങ്ങനെ പഠിച്ചാലും മതി. ഫോർമുല ഫോർമുല പഠിക്കുന്നെങ്കിൽ പരസ്യവിലയിൽ ഡിസ്കൗണ്ട് ഇൻറ്റു ഹൺഡ്രഡ്, അതാണ് ഫോർമുല. പരസ്യവിലയിൽ ഡിസ്കൗണ്ട് ഇൻറ്റു ഹൺഡ്രഡ് നമ്മൾ പഠിച്ചത്. നമുക്ക് ചിലവാകേണ്ട എണ്ണൂറ് രൂപ ആകേണ്ട സ്ഥാനത്ത് എൺപത് രൂപ ഡിസ്കൗണ്ട് കിട്ടി. സോ നമുക്കിത് ക്യാൻസൽ ചെയ്യാം. എട്ടും എൺപതും ക്യാൻസൽ ചെയ്യുമ്പോൾ പത്ത്, പത്തും പൂജ്യം ക്യാൻസൽ ചെയ്യുമ്പോൾ പത്ത് ശതമാനം. അപ്പോൾ ഡിസ്കൗണ്ട് എത്ര ശതമാനമാണ്? പത്ത് ശതമാനമാണ്. ഡിസ്കൗണ്ട് കാണുമ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ് ഡിസ്കൗണ്ട്. കഴിഞ്ഞു. ബോർഡ് മാസ് എന്നുള്ള ചോദ്യം അറുപത് ഡിവൈഡ് ബൈ സംതിങ് നമുക്ക് നോക്കാം. ഇവിടെ തന്നെ നമുക്ക് ചെയ്തു പോകാം. ഇരുപത് ഡിവൈഡ് ബൈ രണ്ട്, ആദ്യം ഹരണം, ബ്രാക്കറ്റിനുള്ളിലുള്ളത് ആദ്യം ചെയ്യുക, അതാണ് ബ്രാക്കറ്റ് ആദ്യം. സോ ഇരുപത് ഡിവൈഡ് ബൈ രണ്ട് പത്ത്. അപ്പൊ ഇത്രയും ഭാഗം എന്തായിട്ട് മാറി? ഇത്രയും ഭാഗം പത്തായിട്ട് മാറി. മൂന്ന് ഇൻറ്റു ആറ് പതിനെട്ട്. കാര്യം ഹരണം കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് ഗുണനമാണ്. ഗുണനം ചെയ്തു. അപ്പൊ നമുക്കിനി ബ്രാക്കറ്റിനകത്തുള്ള സാധനങ്ങൾ എന്താ? അറുപത് വെളിയിലുണ്ട്, ഡിവൈഡ് ബൈ ഇനി എന്താ ഉള്ളത്? പന്ത്രണ്ട് പ്ലസ് പതിനെട്ട്. പന്ത്രണ്ട് പ്ലസ് പതിനെട്ട് എത്രയാ? പന്ത്രണ്ട് പ്ലസ് പതിനെട്ട് മുപ്പത്. മുപ്പത് മൈനസ് പത്ത് ഇരുപത്. ഭാഗത്തല്ലേ പന്ത്രണ്ട് പ്ലസ് പതിനെട്ട് മുപ്പത്, മുപ്പത് മൈനസ് പത്ത് ഇരുപത്. അപ്പോൾ അറുപത് ഡിവൈഡ് ബൈ ഇരുപത് എന്ന് പറഞ്ഞാൽ മൂന്ന്. കഴിഞ്ഞു. സിമ്പിൾ. സമയമെടുക്കാതെ തന്നെ നമുക്ക് ചെയ്യാം, അത് ഒരുപാട് ബുദ്ധിമുട്ടില്ല. അടുത്തെന്താ ചോദ്യം? എഴുപത്തിയെട്ട് ആളുകളുള്ള ഒരു വരിയിൽ എ മുന്നിൽ നിന്ന് പന്ത്രണ്ടാമതും പിന്നിൽ നിന്ന് അൻപത്തി ഒന്നാമതുമാണെങ്കിൽ അവർക്കിടയിൽ എത്ര പേരുണ്ട്? നമ്മൾ ഇതുവരെ ചെയ്ത ഈ ഒരു സീരീസിൽ നമ്മൾ ചെയ്ത കാര്യങ്ങളെല്ലാം എങ്ങനെയായിരുന്നു? ആകെ എത്ര പേർ, മുന്നിൽ നിന്ന് എത്രാമത്, പിന്നിൽ നിന്ന് എത്രാമത്. പക്ഷെ ഇവിടെ ഇത് അങ്ങനെ ഒന്നുമല്ല പറയുന്നത്. എഴുപത്തിയെട്ട് ആളുകളുള്ള ഒരു വരിയിൽ അപ്പൊ എഴുപത്തിയെട്ട് പേരുണ്ട്. അതിനകത്ത് മുന്നിൽ നിന്ന് അൻപത്തി ഒന്ന് സോറി മുന്നിൽ നിന്ന് പന്ത്രണ്ടാമതും പിന്നിൽ നിന്ന് അൻപത്തി ഒന്നാമതെങ്കിൽ അവർക്കിടയിലുള്ള ആൾക്കാരുടെ എണ്ണം. അപ്പൊ ഈ എക്കും ബിക്കും ഇടയിലുള്ള സോറി എയുടെ ഈ രണ്ട് സ്ഥാനങ്ങൾക്കും ഇടയിലുള്ള സ്ഥാനം നമുക്ക് കണ്ടുപിടിക്കണം. ഇപ്പൊ നമുക്കിവിടെ ബി എന്ന് കൊടുക്കാം. ബി പിന്നിൽ നിന്നും അൻപത്തൊമ്പതാണെന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്കത് കറക്റ്റ് ആവും. എ മുന്നിൽ നിന്ന് പന്ത്രണ്ട് പന്ത്രണ്ടാമതും ബി പിന്നിൽ നിന്ന് അൻപത്തൊമ്പതാണെങ്കിൽ അവർക്കിടയിൽ എത്ര പേരുണ്ട് എന്നുള്ളതാണ് ചോദ്യം. അവരുടെ ഇടയിൽ എത്ര പേരുണ്ട്? അപ്പോൾ അങ്ങനെ ഇടയിലുള്ളത് ചോദിച്ചാൽ നമ്മൾ ടോട്ടൽ എത്രയെന്ന് നോക്കാം. ടോട്ടൽ എത്രയാ? എഴുപത്തിയെട്ട്. അതിൽ നിന്നും പിന്നെ നമ്മൾ ചെയ്യേണ്ടത് രണ്ട് സ്ഥാനങ്ങൾ പിന്നിൽ നിന്ന് എത്രാമത് മുന്നിൽ നിന്ന് എത്രാമത്. അപ്പോൾ പന്ത്രണ്ട് പ്ലസ് അൻപത്തൊന്ന് അത് കൂട്ടുക. അതായത് മുന്നിൽ നിന്ന് പ്ലസ് പിന്നിൽ നിന്ന് കൂട്ടുക. അത് ടോട്ടലിൽ നിന്നങ്ങ് മൈനസ് ചെയ്യാം. അത് ടോട്ടലിൽ നിന്ന് മൈനസ് ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന അവർക്ക് ഇടയിലുള്ളതായിരിക്കും. അതായത് എഴുപത്തിയെട്ട് മൈനസ് അൻപത്തി ഒന്നും പന്ത്രണ്ടോട് കൂട്ടുമ്പോൾ എത്ര കിട്ടും? നമുക്ക് അറുപത്തി മൂന്ന് കിട്ടും. അപ്പോൾ അതിനകത്ത് പതിനഞ്ച് പേരായിരിക്കും അതിൻ്റെ ഇടയിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫോർമുല എങ്ങനെയാണ്? ഇടയിലുള്ളവരെ കണ്ടെത്താൻ ടോട്ടൽ മൈനസ് മുന്നിൽ പ്ലസ് പിന്നിൽ. ഇതാണ് ഫോർമുല. ഇടയിലുള്ളവരെ കണ്ടെത്താൻ ഇടയിലുള്ളത് total minus M plus P, bracket കൊടുത്ത് തന്നെ ചെയ്യുക. അപ്പോൾ അത് നമുക്ക് വളരെ പെട്ടെന്ന് കിട്ടും. അടുത്തത് ഏജ് പ്രോബ്ലം, വയസ്സുമായി ബന്ധപ്പെട്ട ചോദ്യം. അപ്പുവിൻ്റെയും അമ്മുവിൻ്റെയും വയസ്സുകളുടെ അംശബന്ധം ഒന്നേ is to രണ്ട്. പതിനഞ്ച് വർഷം കഴിയുമ്പോൾ അത് രണ്ടേ is to മൂന്നാവുമെങ്കിൽ അമ്മുവിൻ്റെ വയസ്സ് എന്ത്? നമുക്ക് വേണമെങ്കിൽ റേഷ്യോ അല്ല സോറി ഓപ്ഷൻ വെച്ച് ചെയ്യാം. അതൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ വേറൊരു എളുപ്പവഴി പറയുന്നത് എന്താണ്? നമുക്കറിയാം അപ്പുവിൻ്റെ അമ്മുവിൻ്റെ വയസ്സ് എത്രയാണ്? ഒന്നേ is to രണ്ട്. അപ്പോൾ അപ്പു is to Ammu, ഇത് ഇപ്പോഴത്തെ കേസാണ് പറഞ്ഞത്. അപ്പു is to Ammu എന്ന് പറയുന്നത് എന്താ പറയുന്നത്? എത്രയാണ് പറയുന്നത്? ഒന്നേ is to രണ്ട്. പതിനഞ്ച് വർഷം ആഫ്റ്റർ ഫിഫ്റ്റീൻ ഇയേഴ്സ് ഇതെന്തായിട്ട് മാറും? അപ്പു is to Ammu എന്ന് പറയുന്നത് രണ്ട് is to മൂന്നായിട്ട് മാറും. രണ്ട് is to മൂന്നായിട്ട് മാറുമെന്നാണ് പറയുന്നത്. രണ്ട് is to മൂന്നായിട്ട് മാറും. അങ്ങനെയെങ്കിൽ ഇവരുടെ ഇപ്പോഴത്തെ പ്രായം, അല്ലെങ്കിൽ സോറി അമ്മുവിൻ്റെ ഇപ്പോഴത്തെ പ്രായം നമുക്ക് വളരെ സിമ്പിളാണ് സംഭവം. ഒന്ന് മൈനസ് ചെയ്യാം. മൂന്ന് മൈനസ് രണ്ട് ഒന്ന്, രണ്ട് മൈനസ് ഒന്ന് ഒന്ന്, ഡിഫറൻസ് സെയിം ആണ്. ഇവിടെ വേറെ അഭ്യാസങ്ങളുടെ ആവശ്യങ്ങളൊന്നുമില്ല, ഡിഫറൻസ് സെയിം ആണ്. ഇങ്ങനെ മൈനസ് ചെയ്ത് മൂന്ന് മൈനസ് രണ്ട് ഒന്ന്, രണ്ട് മൈനസ് ഒന്ന് ഒന്ന്. ഇത് നമ്മൾ ഒരുപാട് ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾക്ക് ഒന്നെന്ന് കിട്ടി, വണ്ണ് കിട്ടി. നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ വർഷങ്ങളെ എത്ര വർഷത്തിൻ്റെ വ്യത്യാസമുണ്ട്? പതിനഞ്ച് വർഷത്തിന്റെ വ്യത്യാസം. അതിനെ ഈ ഒന്ന് കൊണ്ടങ്ങ് ഹരിക്കുക. ഇവിടെ കിട്ടിയ വ്യത്യാസം കൊണ്ടങ്ങ് ഹരിക്കുക. ഇവിടെ തുല്യമായിട്ട് കിട്ടിയില്ലെങ്കിലുള്ള കേസൊക്കെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ പറയുക. അപ്പോൾ പതിനഞ്ച് ബൈ ഒന്ന് എത്ര കിട്ടും? പതിനഞ്ച് ബൈ ഒന്ന് പതിനഞ്ചെന്ന് കിട്ടും. അത് കിട്ടി. ഈ വ്യത്യാസത്തിനെ ഇവിടെ കിട്ടിയ റേഷ്യോയുടെ വ്യത്യാസത്തിനെ വർഷങ്ങളുടെ വ്യത്യാസത്തിനെ ഹരിക്കുക. പതിനഞ്ച് ബൈ ഒന്ന് പതിനഞ്ച്. ഇനി നമുക്ക് എന്താ വേണ്ടത്? അമ്മുവിൻ്റെ ഇപ്പോഴത്തെ പ്രായം. ഇതാണ് ഇപ്പോഴത്തെ പ്രായം. ഇത് പതിനഞ്ച് വർഷം ശേഷമുള്ളതാണ്. ഇവിടെ നോക്കിയേ, അമ്മുവിൻ്റെയാണ് ആവശ്യം. അമ്മു അവിടെ കിടക്കുന്ന രണ്ടാമത് കിടക്കുകയാണ്. ഇവിടുത്തെ രണ്ടെടുക്കുക. അപ്പു ആയിരുന്നെങ്കിൽ ഒന്നെടുത്തേനെ. അപ്പൊ അമ്മുവിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള രണ്ടാണ്. സോ ഈ കിട്ടിയ ആൻസറിനെ ആ രണ്ട് കൊണ്ടും ഗുണിക്കുക. അപ്പൊ മുപ്പതെന്ന് കിട്ടും. അപ്പോൾ അമ്മുവിൻ്റെ പ്രായം മുപ്പത് വയസ്സ് ആണെന്ന് കിട്ടും. വളരെ സിമ്പിളാണ് നമ്മൾക്കിത് ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ ഓപ്ഷൻ മെത്തേഡിൽ നിങ്ങൾക്ക് ചെയ്യാം. ഏത് മെത്തേഡാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. വാക്യം ശരിയാകാൻ ഏത് ചിഹ്നങ്ങൾ പരസ്പരം മാറ്റണം എന്നാണ് ചോദ്യം. ഒരു വാക്യം തന്നിട്ടുണ്ട് അമ്പത്തിരണ്ട് divide by three plus seventeen into two minus ten twelve is equal ten. ഇത് നമുക്കൊരിക്കലും ശരിയാവില്ല എന്നവർ പറയുന്നത് ശരിയല്ല. നമ്മൾ ചെയ്ത് നോക്കിയാൽ നമുക്കറിയാം ശരിയാവില്ല. അപ്പോൾ നമ്മൾ അങ്ങനെയാണെങ്കിൽ ഏത് ചിഹ്നങ്ങൾ പ്ലസും ഇൻറ്റുവും തമ്മിൽ പരസ്പരം മാറ്റിയാലോ?
പ്ലസും ഡിവിഷനും തമ്മിൽ ഏത് തമ്മിൽ മാറ്റുമ്പോഴാണ് ഇത് കറക്റ്റായിട്ട് കിട്ടുക എന്നുള്ളതാണ് ചോദ്യം. നമുക്കിതിനെ ആദ്യം സോർട്ട് നാലെണ്ണം ചേർക്കുന്ന സമയം നമുക്കില്ല, സോർട്ട് ഔട്ട് ചെയ്യാം. നമുക്ക് നോക്കാം, ഡിവിഷനെ ഞാൻ എങ്ങോട്ടെങ്കിലും മാറ്റിയാൽ ഡിവിഷൻ ഇവിടെ അമ്പത്തൊന്ന് ഡിവൈഡ് ബൈ മൂന്ന് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും, നമുക്ക് പൂർണ്ണമായിട്ട് ആൻസർ കിട്ടും. ഈ ഡിവിഷൻ ഇവിടെ മാറിയാലോ മൂന്ന് ബൈ പതിനേഴ് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ മാറിയാലോ പതിനേഴ് ബൈ രണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ മാറിയാലോ രണ്ട് ബൈ പന്ത്രണ്ട് ഒന്ന് ബൈ ആറ് അവിടെയും ഫ്രാക്ഷൻ വരും. അതായത് ഡിവിഷനെ മാറ്റുന്ന പരിപാടി നടക്കില്ല. എവിടെ എടുത്ത് വെച്ച് കൊടുത്താലും നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് ഫ്രാക്ഷൻ വരും. അപ്പോൾ അതുകൊണ്ട് ഡിവിഷൻ വരുന്ന സംഗതികളൊക്കെ നമുക്ക് അങ്ങ് ഒഴിവാക്കാം. പിന്നെ ഇവിടെ രണ്ട് സംഗതികളാണ്, അത് വെച്ച് നമുക്ക് നോക്കാം. ദാ ഇവിടെ ആദ്യം പ്ലസും ഇൻറ്റും തമ്മിൽ ഞാൻ മാറ്റാണ്. അതായത് നമുക്ക് ഇങ്ങനെ വരും അമ്പത്തൊന്ന് ഡിവൈഡ് ബൈ മൂന്ന്, then ഇവിടെ ഇൻറ്റു വരും, ഇവിടെ പ്ലസ് വരും. അപ്പോൾ ഇവിടെ into seventeen plus two minus twelve എന്നാവും. നോക്കാം നമുക്ക് അൻപത്തൊന്ന് ഡിവൈഡ് ബൈ മൂന്ന് എത്രയാണ് നമ്മുടെ ആൻസർ? അൻപത്തൊന്ന് ഡിവൈഡ് ബൈ മൂന്ന് എന്ന് പറയുന്നത് ഒരു മൂന്ന് മൂന്ന് ഏഴ് മൂന്ന് ഇരുപത്തൊന്ന് ഇൻറ്റു പതിനേഴ് പ്ലസ് രണ്ട് മൈനസ് പന്ത്രണ്ട്. അവിടെ നിന്ന് നമുക്ക് പറയാം പതിനേഴ് പതിനേഴ് വലിയ സംഖ്യയാവും, ഇരുന്നൂറ്റി എൺപത്തൊമ്പതൊക്കെ പോകും. അവിടെ നിന്ന് കൂട്ടിയെടുത്താൽ ഒരിക്കലും നമുക്ക് പത്ത് കിട്ടില്ല. പിന്നെ ആൻസർ ഇതാവാനാണ് സാധ്യത. നമുക്കൊന്ന് ചെയ്ത് നോക്കാം, മൈനസ് ഇൻറ്റു മാറ്റി നോക്കാം. അപ്പൊ അൻപത്തി ഒന്ന് ഡിവൈഡ് ബൈ മൂന്ന് പ്ലസ് പതിനേഴ് മൈനസ് ഇൻറ്റുവിന് പകരം minus, then two into twelve. നമുക്ക് നോക്കാം ഇത് ശരിയാവുമെന്ന്. ഇവിടെ എത്ര വരിക? ഇത് പതിനേഴ് വരും പ്ലസ് സെവൻറ്റീൻ മൈനസ് ഇത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, ടു ട്വൽവ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ, പതിനേഴും പതിനേഴും എന്ത് വരും? മുപ്പത്തിനാല് വരും, മൈനസ് ഇരുപത്തിനാല് വരും, that's equal to പത്തെന്ന് കിട്ടും. സോ ആൻസർ അതാണ്. അപ്പോൾ നമ്മളിത് സോർട്ട് ഔട്ട് ചെയ്ത് കുറേ ഒഴിവാക്കി കളയേണ്ടി വരും, എങ്കിൽ മാത്രമേ നമുക്ക് ആൻസർ കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ ചോദ്യത്തിനെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത ചോദ്യങ്ങളാണ്, നമുക്ക് ഒഴിവാക്കിയിട്ട് ചെയ്യുന്ന ചോദ്യങ്ങൾ. അപ്പോൾ ഇത് കൂടി ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇന്നത്തെ പത്ത് ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ബാക്കി നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം.